ഇടതു മുന്നണിയിൽ സി പി ഐയുടെ ലോക്സഭാ സീറ്റുകൾ മാറില്ല. സി പി ഐയുടെ നാല് സീറ്റുകളും മാറില്ലെന്ന് ഉറപ്പായതോടെ സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമാവുകയാണ്. വയനാട്ടിൽ മുൻതൂക്കം പി പി സുനിലിന്റെ പേരിനാണ്. മാവേലിക്കരയിൽ സജീവമായി നിൽക്കുന്നത് മുൻ സി പി ഐ പ്രവർത്തകൻ കൂടിയായ കെ പി എം എസ് നേതാവ് പുന്നല ശ്രീകുമാറിന്റെ പേരാണ്. സിറ്റിംഗ് സീറ്റായ തൃശൂരിൽ ജയദേവനെ മാറ്റിയാൽ കെ പി രാജേന്ദ്രനെ പരിഗണിച്ചേക്കാം. തിരുവനന്തപുരത്ത് മാത്രം പറ്റിയ സ്ഥാനാർത്ഥിയെ തേടി അലയുന്നു. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി പി സുനിലിനെ പരിഗണിക്കുന്നു. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ പാർട്ടി സംഘടനാ ചുമതല വഹിക്കുന്നത് സുനീറാണ്. സി പി ഐ മലപ്പുറം ജില്ലാ സെക്രട്ടറിയായിരുന്നു. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് മണ്ഡലങ്ങൾ വയനാട് ലോക്സഭാ മണ്ഡലത്തിലാണ്. സി പി ഐ മത്സരിക്കുന്ന നാല് മണ്ഡലങ്ങളിലൊന്നാണ് വയനാട്. തിരുവനന്തപുരം, മാവേലിക്കര, തൃശൂർ എന്നിവയാണ് മറ്റു മണ്ഡലങ്ങൾ. സംവരണ മണ്ഡലമായ മാവേലിക്കരയിൽ K P M S general സെക്രട്ടറിയും നവോത്ഥാന സംരക്ഷണ സമിതി കൺവീനറുമായ പുന്നല ശ്രീകുമാറിന്റെ പേര് പരിഗണനയിലുണ്ട്. നേരത്തെ സി പി ഐ പത്തനാപുരം മണ്ഡലം കമ്മിറ്റി അംഗമായ ഇദ്ദേഹം സജീവ രാഷ്ട്രീയം ഉപേക്ഷിച്ച് സാമുദായിക സംഘടനാ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ലെന്നും പാർലമെന്ററി പ്രവർത്തന രംഗത്തോട് പ്രത്യേക താൽപര്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പുന്നലയെ സ്ഥാനാർത്ഥിയാക്കാൻ സി പി എം നേതാക്കൾക്കാണ് ഏറെ താൽപര്യം. സി പി ഐയിലെ ഒരു വിഭാഗം നേതാക്കൾക്ക് ഇതിനോട് താൽപര്യവുമില്ല. കഴിഞ്ഞ തവണ സി പി ഐ ജയിച്ച ഏക സീറ്റാണ് തൃശൂർ. ഇവിടെ cn jayadevan ന് പകരം കെ പി രാജേന്ദ്രന്റെ പേര് ഉയർന്നിട്ടുണ്ട്. ത്രികോണ മത്സരം നടക്കാനിടയുള്ള തിരുവനന്തപുരത്ത് അനുയോജ്യ സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് സി പി ഐ നേതൃത്വം. നമ്പി നാരായണന്റെ പേരാണ് ആദ്യം തിരുവനന്തപുരത്തേക്ക് സി പി ഐ പരിഗണിച്ചത്. എന്നാൽ നമ്പി നാരായണന് മത്സരിക്കാൻ താൽപര്യക്കുറവുണ്ടെന്നാണ് സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐ നാല് സീറ്റിൽ മത്സരിക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി kanam rajendran അറിയിച്ചു. കഴിഞ്ഞ തവണ മത്സരിച്ച സീറ്റുകളിൽ തന്നെയാകും ഇത്തവണയും മത്സരിക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുൻപ് മത്സരിച്ചിരുന്ന സീറ്റുകളൊന്നും വിട്ടുകൊടുക്കാനില്ല എന്ന് സി പി ഐ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഇതോടെ ഇടതുമുന്നണിയിലെ സീറ്റ് വിഭജനത്തിൽ സി പി എമ്മിന് സീറ്റുകൾ നഷ്ടമായേക്കും. എൽ ഡി എഫിലേക്ക് മടങ്ങിയെത്തിയ വീരേന്ദ്രകുമാർ വിഭാഗം മടങ്ങിവരവിൽ സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ കഴിഞ്ഞ തവണ മത്സരിച്ച കോട്ടയം മണ്ഡലത്തിന് പകരം മറ്റൊരു മണ്ഡലം ആവശ്യപ്പെട്ട് ജനതാദൾ എസും രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ മത്സരിച്ച നാല് സീറ്റുകളിലും വീണ്ടും മത്സരിക്കുമെന്നും കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടാനില്ലെന്നുമാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി kanam rajendran നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. കഴിഞ്ഞ തവണ തിരുവനന്തപുരം, മാവേലിക്കര, തൃശൂർ, വയനാട് എന്നീ ജില്ലകളിലാണ് സി പി ഐ മത്സരിച്ചത്. ഇതിൽ തൃശൂരിൽ നിന്നും cn jayadevan മാത്രമാണ് ലോക്സഭയിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കോഴിക്കോട് സീറ്റിനെ ചൊല്ലിയുള്ള തർക്കമാണ് വീരേന്ദ്രകുമാറിന്റെയും കൂട്ടരുടെയും മുന്നണി വിടലിൽ കലാശിച്ചത്. കോഴിക്കോട് സീറ്റിന് പകരം വയനാട് സീറ്റ് നൽകാമെന്നായിരുന്നു ഇടതുമുന്നണി വീരേന്ദ്രകുമാറിനെ അറിയിച്ചത്.
എന്നാൽ യു ഡി എഫിന് വിജയസാധ്യത കൂടിയ മണ്ഡലം സ്വീകരിക്കാൻ വീരേന്ദ്രകുമാർ തയ്യാറായില്ല. ഇതേ തുടർന്നായിരുന്നു മുന്നണി ബന്ധം ഉപേക്ഷിച്ചതും യു ഡി എഫിനോടൊപ്പം ചേർന്നതും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനതാദൾ എസിന് സീറ്റുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ടെന്നാണ് സംസ്ഥാന പ്രസിഡന്റും മന്ത്രിയുമായ കെ കൃഷ്ണൻകുട്ടി വ്യക്തമാക്കിയത്. ലോക് താന്ത്രിക് ജനതാദളിനും ജനതാദൾ എസിനും സീറ്റ് കൊടുക്കേണ്ടി വരികയും സി പി ഐ സീറ്റുകൾ വിട്ടുകൊടുക്കാതിരിക്കുകയും ചെയ്താൽ സി പി എം മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം ഇത്തവണ പതിനാലായി കുറഞ്ഞേക്കാം.